കണ്ണിമല ഫാർമേഴ്സ് ക്ലബിന്റെ സമഗ്ര പച്ചക്കറി കൃഷി വികസന പദ്ധതിയായ ഓണത്തിനൊരു കൂട പച്ചക്കറി പദ്ധതിക്ക് കണ്ണിമല സെന്റ് ജോസഫ്സ് ഹൈസ്കൂളിൽ തുടക്കമായി. പള്ളിക്കൂടത്തിലെ പച്ചക്കറിത്തോട്ടം, പച്ചക്കറി വിളകളുടെ നടീൽ, വസ്തുക്കളുടെ വിതരണം, പഠന പരിപാടികൾ എന്നിവയും ഇതിനോടനുബന്ധിച്ച് നടന്നു. പദ്ധതിയുടെ ഉദ്ഘാടനം Kerala Plantation Corporation Chairman OPA Salam ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നാട്ടിൽ പരിമിതമായ സൗകര്യങ്ങളിൽ താമസിക്കുന്നവരാണ് അധികവും. ആ സൗകര്യങ്ങളിലും നമ്മുടെ വീടിൻ്റെ പരിസരത്ത് സ്വന്തമായി ഉപയോഗിക്കാൻ കഴിയുന്ന പച്ചക്കറികൾ, ആ കൃഷിയുടെ ഒരു സംസ്കാരം എപ്പോഴോ ചോർന്നു പോയത് വീണ്ടും അത് പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങളിൽ നാനാ മേഖലകളിലുമുള്ള ആളുകൾ പരിശ്രമിക്കുകയാണ്. രണ്ട് പ്രശ്നങ്ങളാണ് നമ്മളെ അലട്ടുന്നത്. ഒന്ന്, വിഷം കലർന്ന ഭക്ഷ്യവസ്തുക്കൾ, നമ്മുടെ മണ്ണിൻ്റെ ഗുണമേന്മകൾ തകർക്കുന്ന തരത്തിലുള്ള കീടനാശിനികളുടെ അതിരുകടന്ന വരവ്. നാം ആഗ്രഹിക്കുന്ന തരത്തിൽ ആ രംഗത്ത് കൃഷിയെ സഹായകരമായി കൊണ്ടുപോകാൻ കഴിയുന്നില്ല. കാലാവസ്ഥാ വ്യതിയാനവും പുതിയ കുമിൾ രോഗങ്ങളും ഈ രംഗത്ത് കാർഷിക മേഖലയിലെ നമ്മുടെ പ്രതീക്ഷകൾ തകർക്കുന്നുണ്ട്. കൃഷി ഡിപ്പാർട്ട്മെൻറ്റും ബന്ധപ്പെട്ട റിസർച്ച് സെൻ്ററുകളും അതിനെ അതിജീവിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പല പരീക്ഷണങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ആ പരീക്ഷണത്തിൽ മുന്നേറാൻ കഴിയണം. ഇവിടെ പ്രസിഡന്റ് പറഞ്ഞ ഒരു പരാമർശനം ശ്രദ്ധേയമാണ്. വിത്ത് കൊടുത്തു, തൈ കൊടുത്തു, അതോടെ നമ്മുടെ ചടങ്ങുകൾ തീരുന്നു, വാർത്തകളിൽ നിറസാന്നിധ്യവുമാകും. എന്നാൽ അത് സൂപ്പർവൈസ് ചെയ്യുമ്പോഴാണ് പുറകെ പിന്തുടർന്നുള്ള അന്വേഷണങ്ങൾ നടത്തുകയും കേടുപാടുകളുള്ളതിനെ ചികിത്സിച്ച് മെച്ചപ്പെടുത്താൻ കഴിഞ്ഞാൽ മാത്രമാണ് ആ സംരംഭം പൂർത്തീകരിക്കുന്നത്. അപ്പോൾ വിഷരഹിത പച്ചക്കറി മാത്രമല്ല, സ്വാഭാവികമായി ഉണ്ടാകുന്ന വളങ്ങൾ ഉപയോഗിച്ചുള്ള കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്നതിന് കേരള സർക്കാർ ആദ്യം പ്രഖ്യാപിച്ചതാണ് നമുക്ക് സ്വതന്ത്രമായി പച്ചക്കറി വിത്തുകളും പച്ചക്കറി കൃഷിയും പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളത്.
Farmers club president PD John Pavath അധ്യക്ഷനായിരുന്നു.
വിദ്യാർത്ഥികളിലും കർഷകരിലും എത്തിക്കുക എന്നുള്ള ആശയമാണ് ഈ ഫാർമേഴ്സ് ക്ലബിൻ്റെ പ്രധാന ഉദ്ദേശശുദ്ധി. അത് ഇന്നും തുടരും, നാളെ ഞങ്ങൾ തുടർന്നുകൊണ്ടിരിക്കും. ആ പദ്ധതി വിജയിപ്പിക്കുന്നതിന് വേണ്ട എല്ലാ സഹായവും ചെയ്യണം. കൃഷി ഓഫീസിൽ നിന്നാണ് വീണ്ടും എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഇപ്പം നമ്മളിവിടെ കുറച്ച് തൈകൾ ഇവിടെ കൊടുത്താലും അതിൻ്റെ പോരായ്മകൾ കൃഷി ഓഫീസിൽ നിന്ന് വന്ന് പരിശോധിച്ച് വേണ്ട നിർദ്ദേശം കൊടുക്കണമെന്ന് തന്നെയാണ് ഫാർമേഴ്സ് ക്ലബിൻ്റെ അഭിപ്രായം. എങ്കിൽ മാത്രമേ ഇത് അഭിവൃദ്ധിപ്പെടുകയുള്ളൂ. നമ്മളല്ലേ കുറേ പച്ചക്കറി തൈകൾ വിതരണം ചെയ്തു, കുറേ പഴവർ തൈകൾ വിതരണം ചെയ്തു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എപ്പോഴും കൃഷി ചെയ്യുന്ന ആൾക്കാരെയും കൃഷിക്കാരെയും കണ്ടുപിടിച്ചുകൊണ്ട് അവരിലേക്ക് ഈ സാധനങ്ങൾ എത്തിയെങ്കിൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന ഫലം കിട്ടത്തുള്ളൂ. നമ്മൾ ഈ വിഷരഹിതമായ ഈ പച്ചക്കറികൾ ഒരു വർഷത്തിൽ 50% നമുക്ക് വിഷമില്ലാത്ത ഭക്ഷ്യം സാധനങ്ങൾ ഉപയോഗിക്കാനും നമ്മുടെ വളർന്നു വരുന്ന തലമുറയ്ക്ക് ഒരു നല്ല ആരോഗ്യം ഉണ്ടാകുവാനും നമുക്ക് അത് ഉതകുന്നതാണ്.
ഗ്രാമപഞ്ചായത്ത് അംഗം ബിൻസി മാനുവൽ മുഖ്യപ്രഭാഷണം നടത്തി. മുണ്ടക്കയം കൃഷി ഓഫീസർ സാന്ദ്ര സെബാസ്റ്റ്യൻ ഓർമ്മമരം നട്ടു. പഠന പരിപാടികൾക്ക് അസിസ്റ്റന്റ് കൃഷി ഓഫീസർ സെബാസ്റ്റ്യൻ മാത്യു നേതൃത്വം നൽകി. ഗ്രാമപഞ്ചായത്ത് അംഗം Dileesh Divakaran, club secretary Sabu Thomas Thakidiyel, club vice president KL Shibu Kapliyil, school headmistress sister Aneesha, sister Modini, TP Antony Thakidiyel തുടങ്ങിയവർ.